ഏറെ വേദനാജനകമായ വാർത്തയാണ് പറയാനുള്ളത്. ആ നിത്യവിസ്മയനാദം നിലച്ചിരിക്കുന്നു. അനശ്വര ഗാനങ്ങളിലൂടെ പാട്ടിൻ്റെ വസന്തം തീർത്ത സ്വരം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. മലയാളത്തിൻ്റെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു എന്ന വേദനാജനകമായ വാർത്തയാണ് അറിയിക്കാനുള്ളത്. സിനിമാ ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും മലയാളത്തിൻ്റെ ഒരു കാലഘട്ടത്തെ മധുരമനോഹരമാക്കിയ ആ അഗാധ ശബ്ദസാഗരം ബാക്കിയായി. 5 പതിറ്റാണ്ടിനിടെ 10,000-ത്തോളം ലളിതസുന്ദര ഗാനങ്ങൾ പാടിത്തീർത്താണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിയുന്നത്. ഏറെ വേദനാജനകമായ വാർത്തയാണ്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 7:45 അന്ത്യം. അർബുദ രോഗബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിൽ വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംസ്കാരം ശനിയാഴ്ച വൈകുന്നേരം 3:30 ചേന്ദമംഗലം പാലിയത്ത് വീട്ടിൽ നടക്കും. വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് മൃതദേഹം തൃശൂർ പൂങ്കുന്നത്ത് വീട്ടിലെത്തിക്കും. 10 മുതൽ 12 വരെ തൃശൂർ സംഗീത നാടക അക്കാദമിയിൽ പൊതുദർശനവും നടക്കും. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമനായി ജയചന്ദ്രന്റെ ജനനം. 1958 സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ദാസേട്ടൻ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ജയചന്ദ്രന് മൃദംഗത്തിലായിരുന്നു ഒന്നാം സ്ഥാനം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടി. 1966 ചെന്നൈയിൽ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി. അതേ വർഷം കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ആ ഒരൊറ്റ ഗാനത്തോടെ ജയചന്ദ്രന് പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ ജയചന്ദ്രനെ മലയാളികൾ ഭാവഗായകനായി ഹൃദയത്തിലേറ്റെടുത്തു. ചിദംബരനാഥിൽ തുടങ്ങി മലയാള സിനിമയിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെയും ഗാനങ്ങൾ ആലപിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായി. പി ഭാസ്കരനും വയലാറും മുതൽ പുതുതലമുറയിലെ BK Harinarayanan വരെയുള്ള കവികളുടെ വരികൾക്ക് ആ ശബ്ദത്തിലൂടെ ജീവൻ തുടിച്ചു. രാസാത്തിയുന്നെ കാനാത നെഞ്ചം എന്ന ഗാനം ശബ്ദതരംഗമായി തമിഴ് സിനിമയെ കീഴടക്കി. ഉദ്യോഗസ്ഥയിലെ അനുരാഗ ഗാനം പോലെ CID നസീറിലെ നിൻ മണിയറയിലെ പ്രേതങ്ങളുടെ താഴ്വരയിലെ മലയാള ഭാഷതൻ മാതംഗ ഭംഗി, ഉമ്മാച്ചുവിലെ ഏകാന്ത പതികൻ ഞാൻ, മായയിലെ സന്ധിക്കെന്തിന് സിന്ദൂരം, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചിത്രത്തിലെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു, അങ്ങനെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത നൂറുകണക്കിന് ഗാനങ്ങൾ ജയചന്ദ്രന്റെ സ്വരമാതിരിയിൽ പിറന്നു. 1986 ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവ ശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ ജയചന്ദ്രനെ തേടി മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരമെത്തി. 5 തവണയാണ് ജയചന്ദ്രൻ മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയത്. 1972 പണിതീരാത്ത വീട് എന്ന സിനിമയിലെ നീലഗിരിയുടെ സഖികളെ, 1978 ബന്ധനത്തിലെ രാഗം ശ്രീരാഗം, 2000 നിറത്തിലെ പ്രായം നമ്മിൽ മോഹം നൽകി, 2004 തിളക്കത്തിലെ നീയൊരു പുഴയായി, 2015 ജിലേബിയിലെ ഞാനൊരു മലയാളി, എന്നും എപ്പോഴുമിലെ മലർവാകക്കൊമ്പത്തെ എന്ന് നിന്റെ മൊയ്തീനിലെ ശാരദാംബരം എന്നീ ഗാനങ്ങളായിരുന്നു അവ. 1994 കിഴക്ക് സീമയിലെ എന്ന ചിത്രത്തിലെ കട്ടാഴം കാട്ടുവഴി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും ജയചന്ദ്രൻ സ്വന്തമാക്കി. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരം എന്ന നിലയിൽ 1977 തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിനും അദ്ദേഹം അർഹനായി. 2021 കേരളം അദ്ദേഹത്തെ JC Daniel പുരസ്കാരം നൽകി ആദരിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രൻ സംഗീത സാന്നിധ്യമായി. MS വിശ്വനാഥനാണ് ജയചന്ദ്രനെ തമിഴിൽ അവതരിപ്പിച്ചത്. 1973 പുറത്തിറങ്ങിയ മണിപ്പയൽ എന്ന സിനിമയിൽ തങ്കച്ചിമിഴി പോൽ ആയിരുന്നു ജയചന്ദ്രന്റെ ആദ്യ തമിഴ് ഗാനം. രാസാത്തി ഉന്നെ കാണാത നെഞ്ചം വൈദേഹി കാത്തിരുന്താൽ എന്ന സിനിമയിലായിരുന്നു. മയങ്കിനേൻ സൊല്ല തയങ്കിനേൻ എന്നത് നാനേ രാജ നാനേ മന്ത്രിയിൽ നിന്ന് പിറന്ന പാട്ടാണ്. വാഴുകയെ വേഷം എന്നത് 6-ലിരുന്നു 60 വരെ എന്ന സിനിമയിൽ. പൂവായെടുത്ത് ഒരു എന്ന് തുടങ്ങുന്ന ഗാനം അമ്മൻ കോവിൽ കിഴക്കാലെ എന്ന സിനിമയിൽ. താലാട്ടുതേ വാനം എന്ന ഗാനം പിറന്നത് കടൽ മീൻകൾ എന്ന സിനിമയിൽ നിന്നാണ്. കാതൽ വെണ്ണില എന്നത് വാനത്തെ പോലെ എന്ന സിനിമയിൽ നിന്ന് പിറന്നു. ഒരു ദൈവം തന്ത പൂവേ എന്നത് കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിൽ നിന്ന് പിറക്കുന്നു. കനവെല്ലാം പലിക്കുതേ കിരീടം എന്ന സിനിമയിൽ പിറക്കുന്നു. ഇവയെല്ലാം അദ്ദേഹത്തിന്റെ സ്വരമാധുര്യത്തിൽ ചിലതു മാത്രം. 2008 AR Rahman സംഗീതം നൽകിയ അദ എ വേ ഓഫ് ലൈഫ് എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കൊപ്പം പാടിക്കൊണ്ട് ജയചന്ദ്രൻ ആദ്യമായി ഹിന്ദി ഗാനരംഗത്തേക്കും പ്രവേശനം നടത്തി. 1982 പുറത്തിറങ്ങിയ യവരു വീരു യവരു വീരുവാണ് ജയചന്ദ്രൻ ഗാനമാലപിച്ച ആദ്യ തെലുങ്ക് ചിത്രം. 24 ചിത്രങ്ങളാണ് തെലുങ്കിൽ അദ്ദേഹം ആലപിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. കന്നഡയിലും 20ഓളം ചിത്രങ്ങൾക്കായി അദ്ദേഹം ഗാനം ആലപിച്ചു. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ ജയചന്ദ്രൻ ആലപിച്ച ഭക്തിഗാനങ്ങളും ആസ്വാദക മനസ്സുകളിൽ ഇടം പിടിച്ചവയാണ്. പുഷ്പാഞ്ജലി എന്ന ആൽബത്തിലെ ഗാനങ്ങൾ ഇന്നും ക്ലാസിക്കായി നിലകൊള്ളുന്നു. ഇതിനു പുറമെ തമിഴിൽ ദൈവദർശനം, താകം, പാതൈ തുടങ്ങിയ ക്രിസ്തീയ ഭക്തി ആൽബങ്ങളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. ദാസേട്ടന്റെ ഗന്ധർവ സാന്നിധ്യത്തിലും ജയചന്ദ്രന്റെ കിന്നരനാദം വേറിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. 90കളുടെ അവസാനം മലയാള ഗാനശാഖയിലെ വൻമരങ്ങൾ ഒന്നൊന്നായി പിൻവാങ്ങിയതോടെ ജയചന്ദ്രനും പാട്ടുകൾ കുറഞ്ഞു. പല ഗാന സംവിധായകരോടും അദ്ദേഹത്തിന് യോജിച്ചു പോവാൻ പറ്റാതായി. എന്തിനും തയ്യാറായി പുതിയ ഗായകർ രംഗത്ത് വന്നതോടെ ജയചന്ദ്രന്റെ നല്ല കാലം തീർന്നെന്ന് സകലം കരുതിയപ്പോൾ 1999 റിലീസ് ചെയ്ത നിറം എന്ന സിനിമയിലെ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ ഗാനസിംഹാസനം വീണ്ടും ജയചന്ദ്രന് സ്വന്തമായി. 2014 ഈ മാജിക് ആവർത്തിക്കുകയുണ്ടായി. നിറം എന്ന സിനിമയ്ക്ക് മുമ്പും ശേഷവും എന്ന് രണ്ട് ഘട്ടമായി പി ജയചന്ദ്രന്റെ പാട്ടുജീവിതം ചരിത്രമായി നിലനിൽക്കുകയാണ്. പ്രായം കടന്നതോടെ ജയചന്ദ്രന് ഹിറ്റുകൾ കുറഞ്ഞു തുടങ്ങി. അപ്പോഴാണ് 1983 എന്ന സിനിമയിലെ ഓലഞ്ഞാലിക്കുരുവി എന്ന ഗാനം പിറക്കുന്നത്. കേരളം മുഴുവൻ അലയടിച്ചു പാടി ഓലഞ്ഞാലിക്കുരുവിയെ. പിന്നീട് അനാരോഗ്യം മൂലം കുറച്ചു കാലം വീണ്ടും ഗാനരംഗത്ത് നിന്ന് വിട്ടുനിന്നെങ്കിലും വീണ്ടും അദ്ദേഹം ഒരു ഗുരുവായൂർ ഭക്തിഗാനം പാടാൻ മൈക്കിന് മുന്നിലെത്തുന്നു. അത് 2024 സെപ്റ്റംബർ 21-നായിരുന്നു. അത് അനശ്വര ഗാനങ്ങളിലൂടെ പാട്ടിന്റെ വസന്തം തീർത്ത സ്വരം മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന് വിട. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ nation news live അനുശോചനം രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. പി ജയചന്ദ്രന് വിട.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.